ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ കോവയ്ക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പം ചിലത് പഴുത്ത് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പഴുത്തതല്ല, പച്ച കോവയ്ക്ക തന്നെയാണ് ആവശ്യം. ഇതിൽ നിന്ന് നല്ലത് നോക്കി എടുക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് എടുത്ത് മാറ്റാം. അങ്ങനെ കുറച്ച് ഇതിൽ നിന്ന് ഞാൻ നല്ലത് നോക്കി കട്ട് ചെയ്തെടുക്കട്ടെ. മഴയായതുകൊണ്ട് നമ്മൾ ചെടിയിൽ പോയി നോക്കാതെ അങ്ങനെ കിടന്ന് പഴുത്തതാണ്. ഓരോ കോവയ്ക്കയും നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത്, നീളം കൂടുതലുള്ള കോവയ്ക്ക ആയതുകൊണ്ടാണ് കേട്ടോ. നീളം കുറവുള്ള ചെറിയ കോവയ്ക്കയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാൽ മാത്രം മതി, മുറിക്കണ്ട. ഇത് ഇത്തിരി നീളമായതുകൊണ്ടാണ് ഞാൻ അതിനെ അങ്ങ് കട്ട് ചെയ്തിട്ടത്. ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തിടാം. ചെറിയ കോവയ്ക്ക് ഞാൻ അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തിടുകയാണ്, മുറിക്കുന്നില്ല. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കട്ടെ. ഒന്ന് രണ്ടെണ്ണം അത്യാവശ്യം കളർ മാറിയതുണ്ടായിരുന്നു, ഞാനതും കൂടെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കോവയ്ക്കെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കുഞ്ഞുള്ളിയും ഒരു സവാളയും തോലെല്ലാം കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കുഞ്ഞുള്ളിയെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കുഞ്ഞുള്ളി മാത്രം വേണമെങ്കിലും ചെയ്യാം, സവാള മാത്രം വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ രണ്ടും കൂടെ ചെയ്തിട്ടാണിത് ചെയ്യുന്നത് കേട്ടോ. രണ്ടും കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിനൊക്കെ എല്ലാവരും സവാള മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. കുഞ്ഞുള്ളിയെല്ലാം ഞാനിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. സവാള വളരെ നൈസായിട്ട് അരിഞ്ഞു കൊടുക്കാം. സവാളയെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കട്ടെ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം.
കുഞ്ഞുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഉള്ളിയും സവാളയും ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചെടുത്തത്, ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി പൊടി. ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം.
ഉപ്പും മസാലയും എല്ലാം ഈ കോവയ്ക്കയിൽ പിടിക്കുന്ന രീതിയിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കോവയ്ക്ക ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. 2 കൊത്ത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരുടെയും വീട്ടിൽ ഈ കോവയ്ക്ക ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.